Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കായി ഏറ്റവും പുതുതായി വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് പരീക്ഷയില്ലാതെ മാർക്ക് അടിസ്ഥാനത്തിലാണ് ഈ അപ്രൻറ്റീസ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാം. കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് തുടക്കക്കാർക്ക് വേണ്ടി, അതായത് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടാണ് അപ്രൻറ്റീസ് തസ്തികയിലേക്ക് ഈ ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. 140 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മിനിമം 10-ാം ക്ലാസ് മുതൽ ഡിഗ്രി, ITI, technician കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതൊരു ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് അപ്രൻറ്റീസ് ട്രെയിനിങ് വേക്കൻസിയാണ്. 140 ഒഴിവുകളാണ് ആകെ വന്നിട്ടുള്ളത്. ഇപ്പോൾ സാലറി ആയിട്ട് വരുന്നത് 10,200 രൂപ മുതൽ 12,000 രൂപ വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. 2024 ഓഗസ്റ്റ് 31 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള https://cochinshipyard.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ ഡിഗ്രി, ബിടെക്കിൽ, എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് വന്നിട്ടുള്ള വേക്കൻസീസാണ്. അതിന് നേരെ തന്നെ അതിന്റെ നമ്പർ ഓഫ് വേക്കൻസീസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൊട്ട് താഴെയായിട്ട് ടെക്നീഷ്യൻ ഡിപ്ലോമ കോഴ്സ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള വന്നിട്ടുള്ള വേക്കൻസീസും നമ്പർ ഓഫ് വേക്കൻസീസും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വെബ്സൈറ്റിൽ കയറി വന്നിരിക്കുന്ന വേക്കൻസി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ഓരോ വേക്കൻസിയും തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അതിൽ ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റിന്റെ ലിങ്ക് സെലക്ട് ചെയ്യുക. Then നമ്മൾ ഏത് തസ്തികയിലേക്കാണോ അപേക്ഷ കൊടുക്കുന്നത്, അപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ആ ഒരു തസ്തിക നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മളതിൽ സൈൻ അപ്പ് ചെയ്യുക. Then നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് യാതൊരുവിധ ഫീ പേയ്മെൻറ്റും വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഈ വരുന്ന അപ്രൻറ്റീസ് തസ്തികയിലേക്ക് ഫീ പേയ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫൈനൽ സബ്മിറ്റ് കൊടുത്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2020 മുതൽ 2024 വരെ വർഷങ്ങളിലായിട്ട് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷ നൽകാവുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഫ്രഷേഴ്സിനായിട്ട് വന്നിട്ടുള്ള ഈ നല്ലൊരു വേക്കൻസി അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, government recruitment, part time, full time, work at home jobs അറിയുന്നതിനായിട്ട് ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.